അതെ, ഒരു ഹൈപ്പർ മാർക്കറ്റിൽ ഷോപ്പിങ്ങിന് പോയി കഴിഞ്ഞാൽ എന്തൊക്കെ കിട്ടും?
സാധനം കിട്ടും.
അതല്ലാണ്ട് എന്താ കിട്ടാ?
ചിലപ്പോ പോയിന്റ്സ് കിട്ടും.
അതും അല്ലാണ്ട് അഡീഷണൽ എന്താ കിട്ടാ?
ക്യാരി ബാഗും ബില്ലും കിട്ടും. നിങ്ങൾക്ക് എന്താ പ്രശ്നം?
പക്ഷേ ഖത്തറിൽ ഒരു ഹൈപ്പർ മാർക്കറ്റിൽ ഷോപ്പിങ്ങിന് പോയി കഴിഞ്ഞാൽ ഷുവർ ആയിട്ടും സ്വർണം കിട്ടും. ഷുവർ ആയിട്ടും കിട്ടും.
അതെങ്ങനെ?
ഒരു മാസം മൊത്തത്തിൽ നിങ്ങൾ എത്ര പൈസക്ക് ഷോപ്പ് ചെയ്യുന്നുണ്ടാവും? സിറ്റുവേഷൻ ബേസ്ഡ് ആയിട്ടായിരിക്കും അല്ലേ? പക്ഷെ ഇപ്പൊ നാട്ടിലേക്കൊക്കെ പോകാനിരിക്കുന്ന സമയമല്ലേ, അപ്പോ ഷോപ്പിങ്ങിന്റെ വോളിയം കൂടൂലേ? ഒരു മാസം 5000 റിയാലിന് മേലെ ഷോപ്പ് ചെയ്യാൻ സാധ്യതയുണ്ടോ? ഉണ്ടെങ്കിൽ ഇവിടുന്ന് ഷുവർ ആയിട്ടും ഒരു ഗോൾഡ് കോയിൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും.
ഖത്തർ റമദ സിഗ്നലിനടുത്തുള്ള സിറ്റി ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ബില്ലുകളൊക്കെ സൂക്ഷിച്ചു വെക്കുക. താഴെ കാണുന്ന ലിങ്കിൽ അതൊന്ന് അപ്ലോഡ് ചെയ്ത് വെക്കുക. ഒരു മാസം കൊണ്ട് 5000 ക്രോസ് ചെയ്യുന്ന ആളുകൾക്ക് ഒരു സ്വർണ്ണ നാണയമാണ് സമ്മാനം. ഇവരുടെ ഗോൾഡൻ ആനിവേഴ്സറി ആണ്, അത് പ്രമാണിച്ചാണ് ഈ ഗോൾഡൻ ഗിഫ്റ്റ്. നല്ല മണം.
നല്ല ടേസ്റ്റുമാണ്. ഇത് കൊളംബിയൻ മാംഗോ ആണ്. ഇതുപോലെ ഒരുപാട് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഫ്രഷ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഇഷ്ടം പോലെ ഉണ്ട് സിറ്റി ഹൈപ്പർ മാർക്കറ്റിൽ.
സിറ്റി ഹൈപ്പർ മാർക്കറ്റിന്റെ ഒരു പ്രത്യേകത ഇവിടെ നല്ല ഹൈ ക്വാളിറ്റി സാധനം കിട്ടുന്നുള്ളതാണ്. ഇതിപ്പോ ടോയ്സിന്റെ സെക്ഷനാ.
പല ബ്രാൻഡുകളുടെ ഹൈ ക്വാളിറ്റിയിലുള്ള ട്രോളി ബാഗുകൾ ഇഷ്ടം പോലെ അവൈലബിൾ ആണ്.
ഇതുപോലെ toys, garments, electronics, footwear, home appliance, പിന്നെ butchery, fresh fruits and vegetables, grocery items, അങ്ങനെ എല്ലാം നിങ്ങൾക്ക് ഇവിടുന്ന് 24/7 പർച്ചേസ് ചെയ്യാം.
ഷോപ്പ് ചെയ്തിട്ട് തളർന്നു തോന്നിക്കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാൻ ഇപ്പോൾ ഒരു ഡൈനിങ് ഏരിയ ഉണ്ട് ഇവിടെ. സോ നല്ല അടിപൊളി ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് സിറ്റി ഹൈപ്പർ മാർക്കറ്റിന്റെ സൽവ റോഡിൽ റമദാ സിഗ്നലിന് അടുത്തുള്ള ഈ ഒരു ഔട്ട്ലെറ്റിലേക്ക് പോലും ഇഷ്ടം പോലെ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്തോട്ടാ. അവർക്ക് സ്വർണം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെലവ് കിട്ടും.